ആക്ട്‌സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ ഏകാദശി സ്റ്റാൾ തുറന്നു. നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. ആക്ട്സ് രക്ഷാധികാരി ടി കെ ഷൺമുഖൻ മുഖ്യാതിഥിയായിരുന്നു. ബ്രാഞ്ച് പ്രസിഡന്റ് പി വിനു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് മാടക്കായി, ട്രഷറർ പി മാധവ മേനോൻ, ജില്ലാ പ്രതിനിധി ടി യു സുഭാഷ് ചന്ദ്രൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രേംലാൽ വലപ്പാട്, അഭയ് തൃപ്രയാർ, രാജേഷ് T G, Vasan K R, Muhammad Farooq, Krishnanunni, Gopalakrishnan U P, Ponnan Triprayar, M S Sajeesh, Dilsha Vijay, Rahana Bineesh, ഡ്രൈവർമാരായ രൺധീർ, ഷുബിൻ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ നമ്മൾ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്താണ് സർക്കാരിന് ലഭിക്കേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ, നമ്മളതുമായി നിയമത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ആർട്സിന് ലഭിക്കേണ്ട സഹായങ്ങൾ ലഭിക്കുന്ന ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്നാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ അകത്ത് ചില ആംബുലൻസ് 22 എണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട്, രോഗികളെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിവിധ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ പാലിയേറ്റീവിന് വേണ്ടി നമ്മൾ വാഹനം സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ആർട്സിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം കാര്യക്ഷമമായി സംഘടിപ്പിക്കുമ്പോൾ ഇതിന് ആവശ്യമായ രീതിയിലുള്ള ഒരു വാഹനം അതിപ്രധാനമാണെന്നാണ് എന്റെ മനസ്സിൽ തോന്നുന്നത്. അതുകൊണ്ട് അതുമായി ആലോചിച്ച് നമുക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം. എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് അത് പ്രാവർത്തികമാക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്നാണ് യോജിപ്പ്. അതിനോടൊപ്പം തന്നെ.